സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാറ് വരുന്നുണ്ട്. അപ്പോൾ കാറിൽ നിന്ന് ആരാണാവോ കാറിൽ വരുന്നത്? ആ ഇവരോ ഇവർ കാറ് വാടകയ്ക്ക് വിളിച്ച് വരാൻ തുടങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് മീനാക്ഷിനെയും ആകാശിനെയും കണ്ടപ്പോൾ. എന്നിട്ട് വേഗം അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അല്ല, എന്താ ഇതൊരു പതിവില്ലാണ്ട് കാറിലൊക്കെ കാറൊക്കെ വാടകയ്ക്ക് വിളിച്ച് വരുമോ ഒരാൾ? അതും തന്നെയല്ല, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണല്ലോ എന്ന് പറയും. ഇത് കാറ് വാടകയ്ക്ക് വിളിച്ച് വന്നതല്ലേ ഏട്ടത്തി, ഇത് ഞങ്ങളുടെ കാറാണ്. നിങ്ങളുടെ കാറോ? ഇത് തമാശ പറയാ. തമാശ അല്ല, ഇതെൻ്റെ അച്ഛൻ വാങ്ങി തന്നതാണ് എന്ന് മീനാക്ഷി പറയും. ആ സമയത്ത് കാറ് സൈഡിലേക്ക് കയറ്റി ഇടുന്ന കണ്ടപ്പോൾ ദേവിക്കൊരു സംശയം തോന്നി. അയ്യോ, പിന്നെ ആ താക്കോലെടുത്ത് കഴിഞ്ഞിട്ട് സാർ എന്നാ താക്കോലെന്ന് പറഞ്ഞ് ഡ്രൈവർ കൊടുത്തു. ആ ശരി കേട്ടോ എന്ന് പറഞ്ഞ് പോയപ്പോൾ ദേവിക്ക് ഇങ്ങനെ സംശയമായി. അപ്പോൾ പെട്ടെന്ന് അച്ഛൻ വിളിക്കുന്നത് അച്ഛൻ വിളിക്കുന്ന ദേവിയുടെ അടുത്തേക്ക് സംശയം ഉണ്ടോ നോക്കിയപ്പോൾ സ്പീക്കറിലിടാൻ പറയും. ആ മോനെ മോളെ കാർ എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് നോക്കി. ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളൂ, ഏട്ടത്തി മാത്രം കണ്ടിട്ടുള്ളൂ അച്ഛാന്ന് പറയും. ആകാശേ അതെ ആധാർ കാർഡ് അയക്കണം കേട്ടോ, ആർ സിയിലൊക്കെ കാര്യങ്ങളൊക്കെ മോൻ്റെ പേരിലേക്ക് ആക്കണ്ടേ. ആ ശരി അച്ഛാന്ന് പറയും. അതൊക്കെ അയക്കാന്ന് പറയും. ആ ശരി, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാറുണ്ടാ ഞാൻ വാങ്ങി തന്നെന്നുള്ളൊരു ധാരണയും വേണ്ടാന്നൊക്കെ പറയുമ്പോൾ ശരി അച്ഛാ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി കേട്ടോ ഇതിപ്പോൾ മനസ്സിലായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുന്നുണ്ട്. കാറും കിട്ടിയോ, ഇനിയിപ്പോൾ നന്നായി, ഇനി മീനാക്ഷിയുടെ പവറ് കാണണം, അല്ലെങ്കിലോ മീനാക്ഷിയോടൊരു തരം പ്രത്യേക കുശുമ്പുണ്ട് ദേവിക്ക്. കാറിപ്പോൾ നിങ്ങൾക്ക് വാങ്ങി തന്നതാണല്ലേ, ആ ഇതെന്തായാലും അപ്പോൾ സ്ത്രീധനക്കാറല്ലേ, സ്ത്രീധനക്കാറോ എന്ന് ചോദിക്കും. ആ സ്ത്രീധനക്കാറല്ലേ എന്ന് പറയും. എന്നിട്ട് ദേവി ആ കാറിൻ്റെ അടുത്തേക്ക് പോയിട്ട് പറയും, കാറിന് എന്തെങ്കിലും എങ്ങനെയുണ്ട് ഏട്ടത്തി അത് പറയുമെന്ന് പറഞ്ഞപ്പോൾ കാറ് പിന്നെ പറയുകയാണെങ്കിൽ കൊള്ളൂല, ഇതന്നെ അന്നെന്താ ബ്ലാക്ക് എടുത്ത്, പിന്നെ കണ്ടില്ലേ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, പിന്നെ ഫ്രണ്ട് എങ്ങനെ ഇരിക്കണം, ച വീല് കണ്ടേ വീല് ചതുരത്തിലിരിക്കണമെന്ന് ആകാശ് ചോദിക്കും. ചതുരത്തിലിരുന്നാലും വട്ടത്തിലിരുന്നാലും വീലും കൊള്ളില്ല, മൊത്തത്തിലേ ഒരു പന്തികേടുണ്ട് എന്ന് പറയും. അപ്പം അത് മീനാക്ഷിക്ക് പെട്ടെന്ന് വിഷമാവും. ആകാശിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല. എന്തായാലും ആകാശേ ഇത് സ്ത്രീധനക്കാറാണെങ്കിൽ ആകാശ് ഇത് കൈ കൊണ്ട് തൊടാൻ പാടില്ലായിരുന്നു, ആകാശ് ഇത് വാങ്ങാൻ പാടില്ലായിരുന്നു, നമ്മുടെ ദേവമംഗലത്തിൻ്റെ അഭിമാനം അങ്ങോട്ട് പോയില്ലേ എന്നൊക്കെ പറയും. അഭിമാനം നീ വാ മീനാക്ഷി എന്ന് പറഞ്ഞ് മീനാക്ഷിനെ വലിച്ചു പോകും. ആ സമയത്ത് പെട്ടെന്ന് ദേവിക്ക് ആകെ വിഷമാവുന്നുണ്ട്. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മുടെ അമ്മനെ വിളിക്കുന്നുണ്ട്. സ്വന്തം അമ്മനല്ല, നമ്മുടെ ഗോമതിയെ വിളിക്കും. അപ്പോൾ ഗോമതി പറയും, എന്താ മോളെ അമ്മ എവിടെയാന്ന് ചോദിക്കും. ഞാൻ അമ്പലത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന. ആ വേഗം വാ, ഇവിടെ ഒരു പുകിലൊക്കെ ഉണ്ട്. എന്ത് പുകിൽ? ആകാശം മീനാക്ഷി ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. സമ്മാനോ? എന്ത് സമ്മാനം? ആ സ്ത്രീധനം. സ്ത്രീധനം നീ എന്തൊക്കെയാ പറയുന്നത് നോക്കി. കാണാൻ പോകുന്ന പൂരെന്തിന് ഞാൻ പറഞ്ഞറിയിക്കുക, എന്നാലും കുറച്ച് പറയാം. അമ്മായി വാങ്ങിക്കൊടുത്തൊരു കാറും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നേക്കണെന്ന് പറയും. ഇനിയൊക്കെ അമ്മ വന്നിട്ട് കണ്ടോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കും.
പിന്നെ മുറിയിൽ കയറിയിട്ട് പറയും, മീനാക്ഷി ദേവിയടുത്തേക്ക് ഇഷ്ടമായില്ല, ഇനി ഈ കാറ് എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ തന്നെ ഒരു ഇൻ്റർനാഷണൽ പ്രശ്നം പോലെ ആയിട്ടുണ്ടെന്ന് പറയും. ദേവിയടുത്ത് എന്ത് വേണേലും പറഞ്ഞോട്ടെ, നിനക്കെന്തേ, നമുക്ക് നമുക്ക് നിൻ്റെ അച്ഛൻ അങ്കിൾ വാങ്ങി തന്നതാണ്, നമ്മളത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അച്ഛന് ഇഷ്ടപ്പെടും, അച്ഛന് ഇഷ്ടപ്പെടാണ്ടിരിക്കുന്നില്ല, ഇത് ദേവമംഗലത്തിൻ്റെ ഒരു അലങ്കാരമല്ലേ ഇത്, അച്ഛന് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. ദേവേടത്തി പോയി പണി നോക്കട്ടെ, ദേവേടത്തി ഇത് വലിയ പ്രശ്നമാക്കൂട്ടാന്ന് പറയും. അപ്പം പെട്ടെന്ന് വാതിൽ തുറന്ന് വരും ദേവി. എന്താ ദേവിയേടത്തി എന്നൊക്കെ പറയണേ? അത് ദേവിയേടത്തി കാറ് കണ്ട കാര്യം പറഞ്ഞതെന്ന് പറയും. എന്താ അതെന്ന് ചോദിക്കും. ഇത് സ്വീറ്റ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും കൊടുക്കും, രണ്ടാളും എടുക്കും അത്. ഇതെന്താന്ന് ചോദിക്കും. പറയും, ഇത് എൻ്റെ ഒരു ബന്ധു കൊണ്ടുവന്നത് അമേരിക്കയിൽ നിന്ന് വന്നപ്പം. മീനാക്ഷി അന്ന് കൊണ്ടുവന്ന മിഠായിനേക്കാളും മധുരമില്ലേന്ന് ചോദിക്കും. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അന്ന് കൊണ്ടുവന്ന മിഠായിനേക്കാളും നല്ല മധുരമുണ്ട് ഏട്ടത്തി എന്ന് പറയും. മീനാക്ഷിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, ഇത് കുശുമ്പിൻ്റെ പുറത്ത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണെന്ന്. അപ്പോൾ പിന്നെയും ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലും. ആകാശേ, എന്നാലും കാറ് ആകാശ് മേടിക്കാൻ പാടില്ലായിരുന്നിട്ട് അത് വല്ലാത്തൊരു മോശമായിപ്പോയി. എന്ത് മോശം? ലാസ്റ്റ് ആകാശിനങ്ങോട്ട് ദേഷ്യം വരും. ആകാശ് പറയതേ, നിങ്ങൾക്ക് എന്താ കുഴപ്പം, കാറ് ഞങ്ങൾക്കല്ലേ കിട്ടിയത്, ഞങ്ങൾ കൊണ്ട് നടന്നോളാം, നിങ്ങൾക്കത് ഇഷ്ടക്കുറവായെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. ആകാശം എന്ത് ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. ദേവി ആകെ നാണം കെടും. പിന്നല്ലാണ്ട് വന്നപ്പോൾ തുടങ്ങി ഞാൻ കേൾക്കണതാണ്, മീനാക്ഷിയുടെ അച്ഛനൊരു കാറ് വാങ്ങി തന്നേന് നിങ്ങൾക്ക് എന്താ കുഴപ്പം, നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ വേഗം നമ്മുടെ ദേവിയുടെ സ്ഥലം വിടും. ആ ഇനിയിപ്പോൾ ഇത് ഇല്ലാത്തൊരു പ്രശ്നമാക്കൂട്ടാ അച്ഛനോടൊക്കെ പറഞ്ഞിട്ടെന്ന് പറയും. അതേസമയം ദേവി പുറത്ത് വന്നിട്ട് അമ്മനെ വിളിക്കിന്. അമ്മേനെ ആ സമയത്ത് പച്ചക്കറിയൊക്കെ എരിയുന്നു. അമ്മേ, ആ എന്താ ദേവി എന്ന് ചോദിക്കും. എനിക്കൊരു കാറ് വേണം. കാറോ? ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഉന്തി ഉരുട്ടി കൊണ്ട് നടക്കണ കാറാണോ? അതല്ല, ശരിക്കുള്ള കാറ്. റോട്ടിൽ കൂടെ പോണ കാറിൻ്റെ കാര്യമാണോ നീ പറയണേന്ന് ചോദിക്കും. അതെ, എനിക്കത് വേണമെന്ന് പറയും. അയ്യോ, ഇപ്പം തന്നെ വേണോ? ഞാൻ പച്ചക്കറി അരിയണ്, കുറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പച്ചക്കറി അരിഞ്ഞ് കഴിഞ്ഞിട്ട് പോയി വാങ്ങാം. അതല്ല നീ അതല്ലാതെ ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നീ പൊക്കോ, ഞാനേ കാശ് സഞ്ചിയിലാക്കി ആരെങ്കിലും കൊടുത്തയക്കാന്ന് പറയും. അമ്മനെ കളിയാക്കണമെന്ന് ചോദിക്കും. പിന്നെ അല്ലാണ്ട് കാറ് വേണമെന്ന് ഇവിടെ കടക്കാരെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല, എന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് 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 മനുഷ്യൻ മടുത്ത്. അതിനിടയിലുണ്ടാവുള്ള കാറ് എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, അതിന് വേണ്ടി ഇത്തിരി കടം മേടിച്ചാലും കുഴപ്പമില്ല. നിനക്ക് എന്തപ്പോൾ കാറിൻ്റെ ഒരു പൂതിന്ന് ചോദിക്കും. മീനാക്ഷി അച്ഛൻ കാറ് കൊടുത്തേക്കണ്, സ്ത്രീധനായിട്ട് കൊടുത്തേക്കണ്. ആകാശിൻ്റെയും മീനാക്ഷിയുടെയും ഗമ കാണണം. ഇപ്പോൾ ദേ ദേവമംഗലത്തിൻ്റെ മുന്നിൽ എൻ്റെ കൺമുന്നിൽ കിടക്കുന്നുണ്ട് ആ കാറ്. അത്രേ ഉള്ളൂ. ആ കാറിപ്പം നല്ലതെന്നല്ലേ നീ പറയണത്? ആ കാറ് നീ ചീത്തയായിട്ട് പറയണം. ആ കാർ അവിടെ കിടക്കരുത്. ആ കാറിനെ അവിടെ നിന്ന് കൊണ്ടുവന്ന ആൾക്കാർ തന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോണ രീതിയിൽ നീ ആക്കിയെടുക്കണം. മനസ്സിലായോ അമ്മ പറയണത് എന്തുട്ടെന്ന് ചോദിക്കും. അത്രേ ഉള്ളൂ. ഇപ്പം നിനക്ക് ഞാൻ പറഞ്ഞത് തന്നെ നീ നല്ലോണം ആലോചിച്ചാൽ നിനക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഫോൺ വയ്ക്കും. ഇത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ദേവി ആ കാറിൻ്റെ ചെയ്യുന്നിട്ട് എന്നാലും എൻ്റെ കാറ് ഏത് വല്ലാത്തൊരു ചതിയായിപ്പോയി. ഇനി നോക്കിക്കോ, എൻ്റെ ജന്മശത്രു നീയാണ്, ഞാനും നീയും ആയിരിക്കും ഇനി വീട്ടിൽ ശത്രു. ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ നീ, ആരെങ്കിലും ഒരാൾ ദേവമംഗലത്തുണ്ടാവുള്ളൂ.
പിന്നെ ആര്യനെ കാണിക്കുന്നത് ആര്യന്റെ അടുത്തേക്ക് ആര്യൻ മിത്രയോട് പറയും, ആ മിത്രേ എഴുന്നേറ്റൊന്ന് പുറത്തേക്ക് പോവാ, ആൾക്കാർക്കൊക്കെ സംശയം തോന്നി ഇങ്ങനെ മുറി അടച്ചിട്ടിരുന്നാലോ എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയായിട്ടാണ്, അവൻ മരിച്ചിട്ടുണ്ടാവോ, ഒരു വിവരം അറിയാണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല എന്നൊക്കെ പറയും. പെട്ടെന്ന് വാതിൽ തുറന്ന് ആകാശം മീനാക്ഷിയും വരിക. എന്തത് നിങ്ങൾ എന്താ ഇതിന്റെ ഉള്ളിൽ തന്നെ, ആര്യൻ ഇന്ന് പോയില്ലേ ജോലിക്ക് എന്ന് പറയും. ഇല്ല പോയില്ല, ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അതെന്താ റെസ്റ്റ് എടുക്കണേന്ന് ചോദിക്കും. നീ എന്താടാ കൈ ബാക്കിൽ പിന്നെ ഒളിപ്പിച്ച് വെച്ചേക്കണേന്ന് ചോദിച്ചു. പെട്ടെന്ന് ആര്യന്റെ കൈ പിടിച്ച് വലിച്ചു. അയ്യോ ഇതെന്ത് പറ്റിയടാ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും വണ്ടിമൊന്നൊന്ന് വീണതെന്ന് പറയും. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയോ എന്ന് ചോദിക്കും. ആ പോയി. ഇതാണോ നിങ്ങളുടെ മുഖത്ത് വേറെ എന്തൊക്കെയോ ടെൻഷനുണ്ടല്ലോ, രണ്ട് ദിവസമായി നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന ആര്യ, സത്യം പറ എന്താ സംഭവിച്ചത്, എന്താ ഉണ്ടായെന്ന് നീ എന്നോട് പറയുമെന്ന് പറയും. മീനാക്ഷി ആയാലും ചോദിക്കുന്നുണ്ട്. മീനാക്ഷി മീനാക്ഷി ചേച്ചി എന്ന് വിളിച്ച് ഓടി വരുന്ന മിത്രനെയും രണ്ട് ദിവസമായിട്ട് ഇനി ഞാൻ കാണുന്നില്ല, എന്താ പറ്റിയെന്ന് നിങ്ങൾ പറയും, എന്താ സംഭവിച്ചതെങ്കിൽ തുറന്ന് പറയാന്ന് പറയും. ഒന്നുമില്ല ഏട്ടാന്ന് പറയും. പിന്നെന്താ എന്നാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊരു കാര്യം പറയാന്ന് പറയും. ഇവിടെ ഒരു പുതിയ ദേവമംഗലത്തൊരു മാറ്റം വന്നെന്ന് പറയും. അതെന്താന്ന് ചോദിക്കും. ഇവിടെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ടെന്ന് പറയും. പുതിയ അതിഥിയോ എന്ന് പറഞ്ഞാൽ മീനാക്ഷിയുടെ അച്ഛൻ ഞങ്ങൾക്ക് ഒരു കാറ് വാങ്ങി തന്നു പറയും. അപ്പോൾ അവർക്ക് സന്തോഷമാവട്ടെ, ആണോ, ആ നല്ല കാര്യമല്ലേ എന്ന് പറയും. ആ വാടാ നമുക്ക് കാറ് കാണണ്ടേന്ന് ചോദിക്കും. ആ കാറ് പിന്നെ കാണാം ചേട്ടാന്ന് പറയും. അതെന്താടാ ഞങ്ങൾക്ക് കാറ് കിട്ടിയത് നിനക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കും. അയ്യോ ആകാശം എന്താ അങ്ങനെയൊക്കെ പറയണത് എന്ന് ചോദിക്കും. പിന്നെന്താ കാറ് കാണാൻ വന്നാലെന്ന് പറയും. അതെ മീനാക്ഷി മീനാക്ഷിയുടെ അച്ഛന് ഭയങ്കര സ്നേഹമാണ് അവിടെ, ഇവിടുത്തെ പോലത്തെ അടിമത്തൊന്നും ഇല്ല എന്ന് പറയും. അതെടുക്കടാ ഇതെടുക്കടാ അങ്ങോട്ട് പോടാന്നൊക്കെ പറയും. ഏട്ടൻ എന്താ ഇങ്ങനെ പറയണേ അച്ഛനെ കുറിച്ചൊക്കെ? അച്ഛൻ ഞാനൊക്കെ അച്ഛനെ ചെറുപ്പത്തിലേ എതിർത്താലും ഏട്ടനെ എതിർത്തിരുന്നില്ലല്ലോ, ഏട്ടൻ അച്ഛന്റെ വാക്കുകൾ അതേപോലെ നട കേട്ട് നടന്നിരുന്ന ആളല്ലേ. ആ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അച്ഛനോട് എനിക്ക് ദേഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയരുത് ഏട്ടാന്ന് പറഞ്ഞപ്പോൾ നീ ഇപ്പം അച്ഛന്റെ ഭാഗമായോ എന്ന് ചോദിക്കും. ഞാൻ എന്നും അച്ഛന്റെ ഭാഗം തന്നെയാണ്, കൺ പറയണത് ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പം എതിർക്കും, അത്രേ ഉള്ളൂ എന്ന് പറയും. അതെ എന്റെ എന്റെ ഭാവി നശിപ്പിച്ച ആളാണ് അച്ഛൻ എന്ന് പറയും. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് ഒരു സർക്കാർ ജോലി കിട്ടിയേനായിരുന്നു, ആ കടയിൽ പൊതി കെട്ടി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് എന്നെ നിർത്തി എന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയും. അപ്പോൾ ആകാശ് ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് ആര്യന് മനസ്സിലാവുന്നുണ്ട്, അതുപോലെ തന്നെ മിത്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ആകാശേ അങ്ങനത്തെ സംസാരമൊന്നും ഇവിടെ വേണ്ട, ഈ ദേവമംഗലമാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കുക, നീ അതൊക്കെ പറയും എന്ന് പറയും. അത് പോട്ടെ ചേട്ടാ, അതൊന്നും സാരമില്ല, അച്ഛൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, നമ്മളുടെ ആരുടെയും ഭാവി നശിപ്പിക്കാൻ അച്ഛൻ ഒരിക്കലും ഒന്നും ചെയ്യില്ല എന്ന് ആര്യൻ പറയും. ആ നിനക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അച്ഛനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതെനിക്ക് മനസ്സിലായി. അച്ഛൻ ഏ അങ്ങനെയൊന്നുമില്ല, എനിക്ക് അച്ഛനോട് എന്നും സ്നേഹം തന്നെയാണ്, അതൊക്കെ പോട്ടെ, നിങ്ങൾ വാ കാറ് കാണാമെന്ന് പറയും. അപ്പം മിത്രനെയും വിളിച്ചു കഴിഞ്ഞിട്ട് ആര്യനും പോകും. ആ ശരി ഇപ്പം നമുക്ക് കാറ് കാണാം. എന്നിട്ട് കാറിന്റെ അടുത്തേക്ക് ചെല്ലും. കണ്ട എങ്ങനെയുണ്ട് ഇപ്പം നമ്മുടെ ദേവമംഗലത്തിന്റെ മുഖം അങ്ങോട്ട് മാറിയില്ലെന്ന് പറയുമ്പോൾ ദേവമംഗലത്തിന്റെ മുഖമൊന്നും മാറണ്ട, ദേവമംഗലമാണ് ഏറ്റവും നല്ലതെന്ന് മീനാക്ഷി പറയും. അത് കഴിഞ്ഞിട്ട് മതി കാറെന്ന് പറയും. ഇവളിങ്ങനെയൊക്കെ പറയൂട്ടാ. അവിടെ ഉണ്ടല്ലോ അച്ഛനെ നല്ല സ്നേഹമാണ് അങ്കിളിന്, എന്തൊരു ബഹുമാനമൊക്കെയാണ് എന്നോട്, എനിക്കതൊക്കെ കാണുമ്പോൾ സന്തോഷമാവണമെന്ന് പറയും. അപ്പം മീനാക്ഷിക്ക് ആകെ ചമ്മലാവുന്നുണ്ട്, ആകാശം ഇങ്ങനെ പൊക്കി പറയണ്. അപ്പം മിത്രയ്ക്കും ആര്യനും മനസ്സിലാവുന്നുണ്ട് ആകാശിന്റെ മാറ്റം. അത് മീനാക്ഷിക്ക് മനസ്സിലായി. മീനാക്ഷി ഇങ്ങനെ ആകാശിനെ തട്ടുന്നുണ്ട്.
പക്ഷേ ആകാശ് അതൊന്നും കാര്യമാക്കുന്നില്ല. ആകാശ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അച്ഛൻ അങ്കിളിന് നല്ല സ്നേഹം, അങ്കിളിന് നല്ല ബഹുമാനം, ഞാനാണ് ഏറ്റവും വലുത് അവിടുത്തെ, എനിക്ക് നല്ല വിലയാണ് അവിടെ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നു. ഇല്ല ആര്യ, അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ, എല്ലാ വീട്ടിലും ഒരേപോലെയാണ്, എല്ലാ വീട്ടിലെ അച്ഛന്മാരും അങ്ങനെയാണ്, അവിടെ ഒരു പ്രത്യേകത ഇല്ല എന്ന് പറയും. ആ ഇവളിങ്ങനെ പറയുള്ളൂ. അതൊക്കെ പോട്ടെ, വാ നമുക്കൊന്ന് കാറിൽ കറങ്ങിയിട്ട് വരാമെന്ന് പറയും. ആര്യ നിനക്ക് കാർ ഓടിക്കാൻ അറിയില്ല, വാടാന്ന് പറയും. പിന്നെ ആവട്ടെ ഏട്ടാന്ന് പറയും. അങ്ങനെ പറയില്ല ഏട്ടാ, ഞങ്ങൾക്ക് കാർ ഓടിക്കാൻ അറിയാഞ്ഞിട്ടല്ലേ എന്ന് പറയും. എന്നാൽ ശരി വാ മിത്രേന്ന് പറയും. അങ്ങനെ അവരെല്ലാവരും കൂടെ നാല് പേരും കൂടെ കാറിൽ കയറി നേരെ കറങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ കസേരയിലൊരു പ്രേതത്തിൻ്റെ പോലെ എല്ലാം കണ്ടുകൊണ്ട് ദേവി ഇരിക്കുന്നുണ്ട്. ദേവിനെ കറങ്ങാൻ വിളിച്ചില്ല. ദേവിയുടെ കാര്യത്തിൽ ആർക്കും ഒരു ഓർമ്മയുണ്ടായില്ല, മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ആ ദേവി ഇല്ലാണ്ട് അവരെല്ലാവരും കൂടെ കറങ്ങാൻ പോയി. അങ്ങനെ ആ കസേരയിൽ ഇരുന്ന് കൊണ്ട് ദേവി ആകെ കുശുപോടുകൂടി ഇങ്ങനെ നോക്കണ് ദേഷ്യത്തോടെ. ആ എന്നെ ഇല്ല, ഞാനില്ലാണ്ട് എന്നെ വിളിക്കുക പോലും ചെയ്യാണ്ട് എന്നെ നോക്കുക പോലും ചെയ്യാണ്ട് കാറും കൊണ്ട് കറങ്ങാൻ പോയി എന്നുള്ളൊരു ഭാവത്തിൽ നമ്മുടെ ദേവി ഇങ്ങനെ മുഖം കയറ്റി പിടിച്ച് അതിൻ്റെ കാറ് പോയ സ്ഥാനത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.